Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിത്തണ്ട് ബീൻസ് കോമ്പിനേഷനിലൊരു തീയലാണ്. അതിനായി നീളത്തിലരിഞ്ഞ ഉള്ളിത്തണ്ട്, ബീൻസ്, തേങ്ങാക്കൊത്ത്, തക്കാളി, തേങ്ങ തിരുമിയത്, ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, ഇഞ്ചി കൊത്തിയരിഞ്ഞത്. ഇതിനി എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് വാട്ടിയെടുക്കാം. തേങ്ങയുടെ എണ്ണമയം ഒന്നും മാറി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. തേങ്ങ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കളർ അങ്ങനെ മാറി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. തണുക്കാനായി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ബീൻസ് അരിഞ്ഞത്, ചെറിയുള്ളി അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, ഇഞ്ചി അരിഞ്ഞത്, ഒരു പച്ചമുളക് കീറിയത്, വെളുത്തുള്ളി, ഉള്ളിത്തണ്ട് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, മൂടി വെച്ച് വേവിക്കാം. കറിയുടെ അരപ്പിന് ആവശ്യമായ തേങ്ങ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് കല്ലിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തുകൊണ്ട് വരാം. കറിയുടെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിയിൽ നിന്ന് തന്നെ അല്പം വെള്ളം എടുത്ത് അരപ്പ് കലക്കി ഒഴിക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നാല് വെളുത്തുള്ളി, ഉള്ളി അങ്ങനെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക്, കറിയിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റാണിതിന്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഉള്ളിത്തണ്ട് ബീൻസ് തീയലാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.